കാഞ്ഞങ്ങാട് റെയിൽവെ സ്റ്റേഷനിലെ വികസന പദ്ധതികൾ പരിശോധിക്കുന്നതിനായി പാലക്കാട് റെയിൽവേ ഡിവിഷണൽ മാനേജറും സംഘവും സ്ഥലത്തെത്തി. നിലവിലെ പദ്ധതികൾ വിലയിരുത്തിയ അദ്ദേഹം യാത്രക്കാർക്കായി മെച്ചപ്പെട്ട സേവനം ഏർപ്പെടുത്തുമെന്നും ഉറപ്പു നൽകി. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
കാഞ്ഞങ്ങാട് റെയിൽവെ സ്റ്റേഷനിൽ യാത്രക്കാർക്കായി കൂടുതൽ സൗകര്യങ്ങൾ ഒരുക്കുന്നതിന്റെ ഭാഗമായി നടപ്പിലാക്കി വരുന്ന വിവിധ പദ്ധതികളുടെ അവലോകനത്തിനായാണ് പാലക്കാട് റെയിൽവേ ഡിവിഷണൽ മാനേജർ അരുൺകുമാർ ചതുർവേദിയും സംഘവും കാഞ്ഞങ്ങാട്ടെത്തിയത്. റെയിൽവേ സ്റ്റേഷനിൽ നടപ്പാക്കുന്ന വിവിധ പദ്ധതികളുടെ പുരോഗതി വിലയിരുത്തിയ അദ്ദേഹം യാത്രക്കാർക്കായി മെച്ചപ്പെട്ട സൗകര്യം ഏർപ്പെടുത്തുമെന്നും വ്യക്തമാക്കി.
इसको फिनिश तो कर दें। लेवल पे एक पूरा लेवल ला करके, so that we start parking it. Okay sir. जल्दी है हफ्ते में कर दो इसको। We can do it. Roller और वो do it fast.
First level, rolling everything is complete. Then only we'll be able to.
Amount ले लीजिए। फर्दर GSP and paver blocks वो ले लीजिए। वो भी आप ले ही रहे हैं। कोच भी बनाना, सर्कुलेटिंग एरिया कोच, that also.
Kanhangad MLA E Chandrasekharan, Kanhangad development forum ഭാരവാഹികളായ K Muhammad Kunhi, K P Mohanan, P M Abdul Nasar, Sattar Avikkara തുടങ്ങിയവരും സാമൂഹിക സാംസ്കാരിക രാഷ്ട്രീയ പ്രവർത്തകരുമായ എ ഹമീദ് ഹാജി, ബൽരാജ്, സന്തോഷ് കുശാൽ നഗർ, പത്മനാഭൻ മാസ്റ്റർ, വിഷ്ണു തുടങ്ങിയവരും സ്വീകരണ പരിപാടിയിൽ സംബന്ധിച്ചു. സ്റ്റേഷനിൽ ഉടനടി നടപ്പിലാക്കേണ്ടുന്ന വിവിധ വികസന പ്രവർത്തനങ്ങളെക്കുറിച്ച് ഇവരെല്ലാം ആർഡിഎമ്മിന്റെ ശ്രദ്ധയിൽപ്പെടുത്തി.
कांजनगाड़ में कितना ट्रेन रुकता है?
Here, further train feasibility വേണം, further train starting. That much potential we are not having because we are
But एक तो
कोविड के पहले हमको मिला था जी, अभी चेंज किया।
एटलीस्ट एक तो बनाए। They are asking every time.
जगह है। वो भी फिल करेगा तो अच्छा है। आने का टाइम गार्डन सब हम लोग सब बनेगा। थोड़ा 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 है, थोड़ा एक 200 लोड।
Additional DMRM Jayakrishnan, divisional commercial manager ഉൾപ്പെടെ മുതിർന്ന റെയിൽവേ ഉദ്യോഗസ്ഥരും ഡിവിഷണൽ മാനേജറെ അനുഗമിച്ചിരുന്നു. News bureau, Nileshwar.